Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു ചെറിയ day in my life video ആണ് കേട്ടോ. ഒരു ഈദ് വ്ളോഗാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു വ്ളോഗ് നമ്മൾ രണ്ട് ദിവസമായിട്ട് എടുത്തതാണ്. കാരണം ഇക്കാക്ക് ഈദിൻ്റെ അന്ന് ഓഫ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദാ തലേ ദിവസം, അതായത് പെരുന്നാളിൻ്റെ തലേ ദിവസം ദാ പന്ത്രണ്ടേകാലൊക്കെ ആയപ്പോഴും ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. കടകളൊന്നും അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഒരു തിരക്ക് രണ്ട് മണി വരെയും കാണും വെളുപ്പാങ്കാലത്ത്. അങ്ങനെ ദാ അതൊക്കെ നോക്കി കുറച്ച് സമയമൊക്കെ നിന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസം ഇങ്ങനെ തിരക്കുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ പെരുന്നാൾ ദിവസം രാവിലെ തന്നെ ഇക്ക പോയി സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പെരുന്നാൾ നിസ്കാരമൊക്കെ വരുന്നത് വെളുപ്പാങ്കാലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ബീഫും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ തലേ ദിവസം നമ്മൾ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഓൾറെഡി വേവിച്ചതാണ്, ഇനി ജസ്റ്റ് ഒന്ന് താളിച്ചാൽ മതി. അപ്പുറത്ത് പുട്ട് പുഴുങ്ങാൻ വേണ്ടി വെള്ളവും ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മൾ സവോളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഓൾറെഡി ഞാൻ കടലയിൽ ചേർത്തിട്ടാട്ടോ വേവിച്ചത്. അങ്ങനെ ഇതാ ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കടല അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സവോളയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കടല അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ തൂക്കലും തുടക്കലും ഒക്കെ ഇന്നലെ രാത്രി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ക്ലീനിങ്ങും പരിപാടിയും ഒന്നുമില്ല. ജസ്റ്റ് ജസ്റ്റ് ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല ഇന്ന് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇക്കാക്ക് ജോലിക്കും പോകണം. ഇക്കാക്ക് ഫുൾ ഡേ ഓഫൊന്നും ഇല്ല കേട്ടോ. രാവിലെ മാത്രമേ കുറച്ച് സമയം ഓഫുള്ളൂ. അതുപോലെ പെരുന്നാളിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ ആൾക്ക് ഓഫ്. അപ്പോൾ അന്നത്തെ ദിവസമാണ് നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോയതൊക്കെ. അങ്ങനെ ഇതാ കടലക്കറിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ നമ്മളുടെ കടലക്കറി ഒരുപാട് ഗ്രേവി ആയിട്ടൊന്നും വെക്കുന്നില്ല കേട്ടോ. കുറച്ച് എന്താ റോസ്റ്റ് പോലെയാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഗ്രേവി മാത്രം കൂട്ടിയിട്ട് കടല മിച്ചം വെക്കാറാണ് കേട്ടോ ഇവിടെ പതിവ്. പിന്നെ ഇതാ നമ്മൾ പുട്ടും കൂടിയൊക്കെ ഒന്ന് പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇന്നലത്തെ ബീഫ് കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു കേട്ടോ, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ബീഫ് ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ബീഫ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായയും കൂടി ഉണ്ടാക്കിയാൽ മതി. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ നമ്മളെ പുട്ടിന് ആവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പുട്ടും കടലയും ബീഫും ഒക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമുക്ക് ചായ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിക്കാതിരുന്ന സമയം തന്നെ പതിവ് പോലെ വാവ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ ഫ്രഷാക്കി ആൾക്കും കുറച്ച് പുട്ടൊക്കെ കൊടുത്തു. പക്ഷെ ആൾ അത്രയൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ ദാ ഈ ഒരു മായാവിയുടെ സംഭവമാണ് കേട്ടോ വെച്ചത്. ഐസൂന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതും വെച്ചുകൊണ്ടാണ് നമ്മൾ രാവിലത്തെ ഫുഡടി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാ വാവേനെ കുളിപ്പിച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മേടിച്ചതല്ല, ആൾക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഒരുപാട് ഡ്രസ്സ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ പുതിയ ഡ്രസ്സൊന്നും ആൾക്ക് വേണ്ടി എടുത്തില്ല. പിന്നെ ഷൂ ഒക്കെ നമ്മൾ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ആൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ എവിടെയോ പോകാൻ പോകുന്ന പോലെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഊരാനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇക്ക വന്ന ടൈമിൽ ഇതാ ഇതുപോലെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ നല്ല ഫ്രഷാന്നൊക്കെ തോന്നി. പിന്നെ ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ബിരിയാണി വെക്കാമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ രാവിലെ എണീറ്റപ്പോൾ നല്ല തലവേദനയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എളുപ്പപ്പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്. രാവിലെ കൊണ്ടുവന്ന ചിക്കൻ ആയതുകൊണ്ട് തന്നെ വലിയ ഐസൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ചിക്കനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചിക്കനൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മസാല തേച്ചതിന് ശേഷം നേരെ ഫ്രിഡ്ജിൽ വെക്കാനാണ് കേട്ടോ, നമ്മൾ ലാസ്റ്റേ പൊരിക്കുന്നുള്ളൂ. പിന്നെ വാവ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് മുന്തിരി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറുത്ത മുന്തിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി മാറ്റിയില്ലെങ്കിൽ ആളത് ചവച്ച് തുപ്പിക്കളയും കേട്ടോ. അപ്പോൾ തൊലിയെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ കഴിക്കും. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഈ ഡൈജഷൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ മുന്തിരിയും ഓറഞ്ചും അതുപോലെ ഒലിവ് ഓയിൽ, തേന് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ വാവയ്ക്ക് ഞാൻ മുന്തിരി അല്ലെങ്കിൽ ഓറഞ്ച് ദിവസവും കൊടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ബീഫ് കറി വെക്കണം. ആദ്യം ബീഫ് ബിരിയാണിയൊക്കെ വെക്കാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ എളുപ്പപ്പണിക്ക് ഞാൻ ബീഫ് കറിയും നെയ്ച്ചോറും ആക്കി. അങ്ങനെ ബീഫൊക്കെ ഓൾറെഡി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പീസായിരുന്നു, അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മീഡിയം സവോളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ രണ്ട് മീഡിയം പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി കൈവച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ചൊരു പത്ത് വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി റെഡിയാവും കേട്ടോ. പിന്നെ ദാ നമ്മൾ ചോറും കൂടി വെച്ചിട്ടുണ്ട്. അപ്പം നെയ്ച്ചോറാണ് കേട്ടോ ഇന്ന് വെച്ചത്. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഒരു ഒന്നേകാലൊക്കെ ആയപ്പോൾ നമ്മളെ ലഞ്ചൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈയും ബീഫ് കറിയും അതുപോലെ നെയ്ച്ചോറും ആയിരുന്നു. അപ്പം നെയ്ച്ചോറ് നമ്മൾ നീളത്തിൽ അരി വെച്ചാണ് കേട്ടോ ഇത്തവണ നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം ജീരകശാല റൈസ് വെച്ച് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഈ ഒരു റൈസ് ഇവിടെ ഒരുപാട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തീരട്ടെ എന്ന് വിചാരിച്ച് അത് വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതായി നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ വാവയ്ക്ക് നെയ്ച്ചോറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൾ അത്യാവശ്യമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കറിയൊക്കെ ജസ്റ്റ് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എരിവാണെങ്കിലും ശരി പിന്നെയും പിന്നെയും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ താ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ബാക്കി കാണിക്കുന്നത് നമ്മൾ തലേ ദിവസം എടുത്തതാണ്. നമ്മൾ ഈദിൻ്റെ തലേ ദിവസം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ റെഡിയാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അബായാണ് കേട്ടോ ഇടുന്നത്. അബായിട്ട് തലേ തുണിയും ജസ്റ്റ് ഒന്ന് ചുറ്റിയിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ള നക്കീൽ ബീച്ചിൽ പോകാമെന്നാണ് വിചാരിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു നക്കീൽ ബീച്ചിൽ പോയത്. അപ്പോൾ വാവയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അതുപോലെ വാവയ്ക്ക് ഇപ്പോൾ ഇട്ടിരിക്കുന്ന പഴയ ഡ്രസ്സാണ് കേട്ടോ. ആളെ ബീച്ചിലൊക്കെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് പഴയ ഡ്രസ്സാണ് ഇട്ടത്.
അതുപോലെ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ താമസിക്കാതെ തന്നെ ഡ്രൈവറേക്കൊക്കെ വന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുൻപ് ഞാൻ നക്കീൽ ബീച്ചിൽ പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു ടൈമിൽ വഴിയിലൊന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ദാ നമ്മൾ പ്ലേസിലെത്തിയിട്ടുണ്ട്. ഐസു ആണെങ്കിൽ ഭയങ്കര ചിരിയും കളിയാണ്. ആൾക്ക് ഈ പുറത്ത് പോകുന്നത്, കാറി കറങ്ങാൻ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ കഴിഞ്ഞ തവണ വന്നതിലും കുറച്ച് നേരത്തെയാണ് കേട്ടോ നമ്മൾ ഇത്തവണ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ മേടിച്ച ട്യൂബും കാര്യങ്ങളൊക്കെ അതുപടി തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചൂടുണ്ടെങ്കിലും അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ പതിവ് പോലെ നമുക്ക് കടലിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മലയാളികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വേറെ നാട്ടുകാരൊക്കെ ആയിരുന്നു. അതുപോലെ ഇത്തവണ ആൾ കുറവായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി തെളിഞ്ഞ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ നല്ല തണുത്ത വെള്ളമായിരുന്നു. അപ്പോൾ നല്ല സുഖമായിരുന്നു കേട്ടോ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആഴത്തിൽ ചെന്നതിന് ശേഷം വാവനെ നമ്മളിത് ആ ട്യൂബിലൊക്കെ ഒന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലായിട്ട് മൊത്തം കല്ലുകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കാല് മുറിയും, അത്രയും ഷാർപ്പായിട്ടുള്ള കല്ലുകളാണ്. അവിടെ മാത്രം നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാന്നേ ഉള്ളൂ. ബാക്കി കുറച്ചും കൂടെ ആഴത്തിലോട്ട് ചെന്ന് കഴിയുമ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതൊരു കഴിഞ്ഞ തവണ ഇവിടെ വെച്ചാണ് കേട്ടോ എൻ്റെ ഫോണൊക്കെ പോയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ സെപ്പറേറ്റ് ബാഗ് വരെ എടുത്തിട്ടുണ്ടായിരുന്നു ഫോണിനൊക്കെ ഇടാൻ വേണ്ടി. അങ്ങനെ ദാ ബാബ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിൽ കളിക്കാൻ. വീട്ടിലാണെങ്കിൽ ശരി, കുളിപ്പിക്കാൻ കയറ്റി കഴിഞ്ഞാൽ വെള്ളത്തിൽ കളിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ദാ ഇത്തവണ തെരുതെരാ ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ തവണയൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത്തവണ ഒത്തിരി ബോട്ടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
അതുപോലെ ഇത്തവണ ഇക്കായും വാവയും കൂടി കടലിൻ്റെ നടുക്ക് വരെയും പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ നടുക്ക് ചെന്നാലും നമ്മളുടെ ഒരു പകുതി വരെയൊക്കെ വെള്ളം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അത്രയ്ക്കുള്ള ആഴവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ബോട്ടിങ്ങനെ തെരുതെരാ പോകുന്നതുകൊണ്ട് നല്ല ഓളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ദാ നമ്മൾ നടന്ന് വേറൊരു സ്ഥലത്തൊക്കെ വന്നിരുന്നു. അപ്പോൾ അവിടെ ഒന്നും ഒട്ടും തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഊഞ്ഞാലും ചെറിയ ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ഒന്ന് ആടുന്നത്. പിന്നെ വാവയ്ക്ക് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു ഫാമിലി നിർബന്ധിച്ച് പഴമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേണ്ടെന്ന് ഒത്തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ടും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് വേണ്ടി നമ്മൾ വേറെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ കൂടുതലും സമയം ഇതാ ഊഞ്ഞാലാട്ടോ ആടിയത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഊഞ്ഞാലാടാൻ, എനിക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വാവേരിയും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒന്നും വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങുന്ന ടൈമൊക്കെ ആയപ്പോഴാണ് കേട്ടോ അവിടെ തിരക്ക് വന്നു തുടങ്ങിയത്. നമ്മൾ ഇത്തവണ നല്ല നേരത്തെ കേട്ടോ വന്നത്. പിന്നെ നമ്മൾ ഡ്രൈവറൊക്കെ പോയിട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ ഏത് ഐസ്ക്രീം എടുത്താലും വെറും അഞ്ച് റിയാലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐസ്ക്രീം ചോക്ലേറ്റ് ആണ്. പക്ഷേ ചോക്ലേറ്റ് ഈദിൻ്റെ അന്ന് മാത്രമേ ഉള്ളൂന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നും വാനിലാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഐസ്ക്രീമാണ്. പക്ഷേ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് തന്നെ മേടിച്ചപ്പോൾ തന്നെ അലുത്ത് പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം കൂടെ അവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അതുപോലെ നമ്മൾ അവിടെ ഇരുന്ന ടൈമിൽ തന്നെ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്തവണ എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ വാവയ്ക്ക് വേണ്ടി മാത്രം ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്ന് രാത്രിയൊക്കെ ആയപ്പോൾ ഇതാ ഇതുപോലെ കുബൂസും ബ്രോസ്റ്റഡും ഒക്കെ ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിവ് പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ വാവയ്ക്ക് ചോറാണ് കൊടുത്തത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങൾ ഈദിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ.
അതുപോലെ നിങ്ങളുടെ ഈദിൻ്റെ വിശേഷങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.